Hello Cinephiles, Oru Jaathi Jathakam ഒരു ഡയറക്ടർ ആവട്ടെ, പ്രൊഡ്യൂസർ ആവട്ടെ, റൈറ്റർ ആവട്ടെ, ആരും ആവട്ടെ, ആരായാലും ശരി, ഒരു സിനിമ എടുക്കുന്ന സമയത്ത് എങ്ങനെ സിനിമയെ സമീപിച്ചുകൂടാ, എങ്ങനെ സിനിമ എടുത്തുകൂടാ എന്നുള്ളതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ സിനിമ Oru Jaathi Jathakam. ഒരു ജാതി സമീപനം എന്നൊക്കെയാണ് എനിക്ക് പറയാൻ തോന്നിയ ഈ സിനിമ കണ്ടപ്പോൾ. അപ്പം സിനിമയുടെ ടെക്നിക്കൽ സൈഡ് ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത് എം മോഹനൻ, ഇദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. സിനിമ നിർമ്മിച്ചിട്ടുള്ളത് മഹാ സുബൈറാണ്. അതുപോലെ ക്യാമറ ചെയ്തിട്ടുള്ളത് വിശ്വജിത്ത് ഒടുക്കത്തിലാണ്. സിനിമയുടെ സ്ക്രിപ്റ്റ് ചെയ്തിട്ടുള്ളത് രാകേഷ് മാന്തോടി. അപ്പോൾ ഇതാണ് പ്രധാനപ്പെട്ട ടെക്നിക്കൽ സൈഡൊക്കെ എനിക്ക് പറയണം തോന്നിയിട്ടുള്ളത്. ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഭയങ്കര മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ളൊരു സിനിമ, വർഗീയ സ്വഭാവം കാണിക്കുന്ന ഒരു സിനിമയൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഡയലോഗൊക്കെ ചെയ്യുന്നവരും സ്ക്രിപ്റ്റ് ചെയ്യുന്നവരും പ്രത്യേകം നോക്കേണ്ട കാര്യമാണ്. നിങ്ങൾ സിനിമ എടുത്തോളൂ, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ, പക്ഷെ അത് മറ്റുള്ളവരുടെ ഉള്ളിൽ തട്ടുന്ന വിധത്തിൽ അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ സിനിമയെക്കുറിച്ച് പറയാണ്ടിരിക്കുക. ഈ L G B T Q plus കമ്മ്യൂണിറ്റിയൊക്കെ വളരെ മോശമായിട്ട് ഒരുപാട് സിനിമകളിൽ പറഞ്ഞ് കാണാറുണ്ട്. അപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുക മാത്രമല്ല, അതിനെ കുറെ കൂടി പരിഹസിക്കുന്ന രീതിയിലേക്ക് കുറെ കാര്യങ്ങൾ കൊണ്ടുവന്ന് തമാശകളായിട്ട് പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ L G B T Q plus കമ്മ്യൂണിറ്റിയെ അപമാനിക്കുന്നതിന് തുല്യമാണത്. ഈ സിനിമയിൽ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു പ്രശ്നം, അതുമാത്രമല്ല ഒരുപാട് പ്രശ്നങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷേ L G B T Q plus കമ്മ്യൂണിറ്റിയെ മഴവില്ല് മഴവില്ല് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് തവണ പല രീതിയിൽ കുണ്ടൻ എന്നുള്ളൊരു പ്രയോഗമുണ്ട്. അപ്പൊ ഇതൊക്കെ തമാശ രൂപേണ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പ്രേക്ഷകരെ കൊണ്ട് കൈയടിപ്പിക്കുക, ചിരിപ്പിക്കുക. അപ്പൊ നമ്മളിവിടെ ഈ സോഷ്യൽ മീഡിയക്കകത്ത് പറയുന്ന അത്ര പുരോഗമനമൊന്നും നമ്മുടെ പൊതുവിലുള്ള സമൂഹത്തിലില്ല. ഇവിടെയൊക്കെ വളരെ കുറച്ച് ആളുകളുള്ളൂ ആ ഒരു പുരോഗമനമൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയ്ക്ക് അകത്ത് നിൽക്കുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ അതിന് പുറത്താണ്. അവരൊക്കെ സാധാരണ മനുഷ്യരാണ്. ഈ സ്ത്രീ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ്ങോ ഏജ് ഷെയ്മിങ്ങോ ഒന്നും തിരിച്ചറിയാൻ പ്രാപ്തിയില്ലാത്ത, അതിനൊക്കെ വളരെ നോർമലൈസ് ചെയ്യുന്ന സാധാരണ മനുഷ്യരാണ്. അത്രയും ആളുകളുടെ ഇടയിലേക്കാണ് ഇങ്ങനത്തെ ഓരോ വിഷയങ്ങൾ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അവർക്ക് ഈ ഒരു സ്വാഭാവികമായിട്ട് അവർ കാണുന്ന ഒരു വിഷയത്തെ കാണുമ്പോൾ അതിലെ ശരിയും ശരികേടൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. അവർക്കത് സ്വാഭാവികമായിട്ടുള്ള പരിഹാസ സംഭവങ്ങളാണ്. സോ അവരത് കണ്ട് പരിഹസിക്കും, കയ്യടിക്കും, തമാശയായിട്ട് എടുക്കും. അപ്പം സിനിമയുടെ തുടക്കം മുതലൊരു അവസാനത്തെ ഒരു രണ്ടേകാ മണിക്കൂർ രണ്ട് മണിക്കൂർ വരേക്കും ഇതുപോലെയുള്ള ഈ സ്ത്രീ വിരുദ്ധവും മനുഷ്യത്വ വിരുദ്ധമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ തമാശയായിട്ട് ഇട്ട് കൊടുത്തിട്ട് അവസാനം ഒരു തിരുത്തൽ പോലെ ഒരു പുരോഗമന ആശയമൊക്കെ കൊണ്ടുവന്ന് പറയാൻ ട്രൈ ചെയ്താലും കാര്യമില്ല. നിങ്ങൾ അവസാനം എന്ത് പറയുന്നു എന്നുള്ളതല്ല അവിടുത്തെ വിഷയം. സിനിമയുടെ തുടക്കത്തിൽ എന്ത് പറയുന്നു, സിനിമയുടെ അവസാനം വരേക്കും എന്ത് പറഞ്ഞ് പ്രേക്ഷകരുടെ കയ്യടി മേടിച്ചു എന്നുള്ളതാണ് അവിടെ നിലനിൽക്കാൻ പോകുന്നത്. കാരണം നിങ്ങൾ സിനിമയുടെ അവസാനം കൊടുത്ത ഒരു ഉപദേശം ഒരു പ്രേക്ഷകരും ഉൾക്കൊള്ളാൻ പോകുന്നില്ല. നിങ്ങൾ എടുത്തിട്ട തമാശകളും നിങ്ങൾ കൊണ്ടുവരുന്ന പരിഹാസങ്ങളുമാണ് അവർ മുമ്പോട്ട് കൊണ്ടുവന്ന് ഇടാൻ പോകുന്നത്. സോ നിങ്ങൾ സിനിമ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഈ പറഞ്ഞതുപോലെ ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ ട്രൈ ചെയ്യുക. ഈ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയ സമയത്തെ ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം ഉണ്ടായിരുന്നു. മുപ്പത് കഴിഞ്ഞവരെയൊക്കെ തള്ളച്ചി എന്നാണ് പറയേണ്ടതെന്ന് പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്. ട്രെയിലർ ഇറങ്ങിയ സമയത്ത് കുറേ പേര് അത് ഈ പറയുന്ന പോലെ റീലൊക്കെ ആയിട്ട് എടുത്തിട്ട് കുറേ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്തിട്ട് കണ്ടിരുന്നു. അപ്പോൾ ഇത് പേഴ്സണലി വേദനിപ്പിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം ഈ മുപ്പത് കഴിഞ്ഞ സ്ത്രീകളെ തള്ളച്ചി എന്ന് വിളിക്കുന്ന ഒരു സൊസൈറ്റിയിലെ ഒരു വിക്റ്റിമാണ് ഞാനും. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴെല്ലാം ഈ നീ തള്ളച്ചിയാണ് തള്ളച്ചിയാണെന്നുള്ള കമന്റ് ബോക്സിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന സംഭവം നമ്മൾ ഒരുപാട് മുമ്പോട്ട് പോയി കഴിഞ്ഞു, നമ്മൾ ഒതുങ്ങേണ്ട സമയമായി, തള്ളച്ചികളുടേതല്ല ഈ ലോകം, അല്ലെങ്കിൽ മുപ്പത് കഴിഞ്ഞവരുടേതല്ല ഈ ലോകം എന്നുള്ളൊരു ഫീലിലേക്ക് എനിക്കൊക്കെ പലപ്പോഴും എത്തേണ്ടി വന്നിട്ടുണ്ട്. അത് ഈ സമൂഹം തരുന്നൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഈ തള്ളച്ചി വിളിയും ഈ മുപ്പത് കഴിഞ്ഞവരെ അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെ ഈ പറഞ്ഞതുപോലെ മുപ്പത് കഴിഞ്ഞവരെയൊക്കെ തള്ളച്ചി എന്ന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞ് റീലിടാൻ പാകത്തിൽ നിങ്ങൾ കോമഡി ആയിട്ടൊക്കെ ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ കൊടുക്കുമ്പോൾ അത് സമൂഹത്തിന് അത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല കിട്ടുന്നത്. അവരത് എടുക്കും, അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കും. ഇപ്പൊ ഒരു സിനിമയുടെ കാര്യത്തിൽ ഇത്രയും പൊളിറ്റിക്കൽ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കണം. ഇതൊക്കെ വളരെയധികം നോർമലൈസ് ചെയ്യുന്ന സമൂഹത്തിലേക്ക് വീണ്ടും വീണ്ടും ഇട്ട് കൊടുക്കരുത്. ഈ L G B T Q plus കമ്മ്യൂണിറ്റിയെ കുറിച്ച് അറിയാലോ, എത്രയോ വർഷങ്ങളായിട്ട് ഇവർ ഈ ഒരു ഇവരുടെ ഐഡന്റിറ്റിയെ കുറിച്ച് അതിനെക്കുറിച്ച് ആളുകളിലേക്ക് ബോധവൽക്കരണ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ടീംസാണ്. അപ്പൊ അവർ ഒരുപാട് കാലമെടുത്ത് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് സ്പേസ് ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനത്തെ തമാശകൾ ഇങ്ങനത്തെ പരിഹാസങ്ങൾ ഇട്ട് കൊടുത്ത് അവരെ ഉപദ്രവിക്കാതിരിക്കുക. ഇതിൽ ബോഡി ഷേമിങ്ങും ഏജ് ഷേമിങ്ങും സ്ത്രീവിരുദ്ധതയും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് പിന്നെ എനിക്ക് തോന്നിയത് മാനസികാരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് തമാശയായിട്ട് കാണിക്കുന്നുണ്ട്. സി മാനസികാരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരുപാട് പേര് ഇന്ന് നിലവിലുണ്ട്. അപ്പം അത് തമാശയായിട്ട് എടുക്കേണ്ട കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതത്ര തമാശയായിട്ടുള്ള കാര്യമൊന്നുമല്ല, അതൊക്കെ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ തന്നെ പറഞ്ഞു പോയിരുന്നെങ്കിൽ ഞാൻ ഇതിനോടൊക്കെ യോജിക്കുമായിരുന്നു. പക്ഷെ സിനിമയുടെ അവസാനം വരേക്ക് ഇതൊക്കെ പരിഹസിക്കാൻ ഇട്ട് കൊടുത്തിട്ട് അവസാനം കുറച്ച് പ്രോഗ്രസീവ് ആയിട്ടുള്ള കാര്യം കൊണ്ടുവന്നിട്ട് കാര്യമില്ല, അത് ഏൽക്കില്ല. സോ ഈ സിനിമയോട് മൊത്തത്തിൽ എനിക്ക് നല്ല വിയോജിപ്പാണുള്ളത്. ഇനിയിപ്പോ സിനിമയുടെ കഥയിലേക്കും കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കൂടുതലായിട്ട് വരുന്നില്ല, അതിന്റെ ആവശ്യമില്ല. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് സൂചിപ്പിക്കാം. മാമ്പ്രത്ത് ജയേഷ് എന്ന് പറയുന്ന വിനീത് ശ്രീനിവാസൻ ചെയ്യുന്ന നായക കഥാപാത്രം ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി വർഷങ്ങളായിട്ട് ഇങ്ങനെ പെണ്ണ് കണ്ട് നടക്കുന്നു. അയാൾക്ക് മുപ്പത്തിയെട്ട് വയസ്സായി. അയാൾക്ക് പെൺകുട്ടികളെ കിട്ടുന്നില്ല. കിട്ടാത്തതിന്റെ കാരണവും അയാൾ തന്നെയാണ്. അയാൾക്ക് ഈ പറഞ്ഞ ഒരുപാട് സ്ത്രീ സങ്കല്പങ്ങളുണ്ട്. അപ്പൊ അതിനെ അടിസ്ഥാനമാക്കിയിട്ട് ഇങ്ങനെ പോകുന്ന കഥയാണ്. കോമഡിയാണ് ഇവർ പിടിക്കാൻ നോക്കിയിട്ടുള്ളത്. കോമഡി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, സാധാരണ ആളുകൾക്ക് ഇത് കോമഡി ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷെ എനിക്കത് അത്ര കോമഡി ആയിട്ട് തോന്നുന്നില്ല. ഇതിൽ പറയുന്ന പല കാര്യങ്ങളും എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. പിന്നെ എനിക്ക് തോന്നിയ കാര്യമാണ്, നിങ്ങൾ ഈ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങൾ ആശയങ്ങളൊക്കെ പ്രേക്ഷകരോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ ആഗ്രഹം ജെനുവൻ ആണെങ്കിൽ മാത്രം അതിനുവേണ്ടി ട്രൈ ചെയ്യുക. അല്ലാണ്ട് കുറേ നേരം മണിക്കൂറുകളോളം ഈ മനുഷ്യത്വപരമായിട്ട് സംസാരിച്ചിട്ട് അവസാനം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മാത്രമായിട്ട് പുരോഗമന ആശയങ്ങൾ പറയരുത്. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അത് പറയുകയാണെങ്കിൽ കുറച്ചും കൂടി മര്യാദ ഉണ്ടായിരിക്കും. ഇത്രയും മനുഷ്യത്വ വിരുദ്ധമായിട്ട് സംസാരിച്ചിട്ട് അവസാനം കൊണ്ടുപോയിട്ട് ഇച്ചിരി കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇതിൽ മറ്റേ ജാതകമൊക്കെ കത്തിച്ച് കളയാനുള്ള ഒരു ആഹ്വാന പരിപാടിയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്വവർഗാനുരാഗത്തെ കുറിച്ചുള്ള ഒരു ക്ലാസ് ഒക്കെ ഉണ്ട്. പക്ഷെ അത് കേട്ടാലറിയാം ഇതിന്റെ ടീംസിന് ഇതിനെക്കുറിച്ച് ഒരു ബോധവുമില്ല. ബോധം ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും ഇവർ ഈ ഒരു സ്വവർഗാനുരാഗികളെ കളിയാക്കിക്കൊണ്ട് മഴവില്ല് കുണ്ടൻ പ്രയോഗങ്ങളൊന്നും നടത്തുമല്ല. അപ്പം അത്തരം കുറെ ആഹ്വാനങ്ങൾ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു കാര്യമില്ല. പിന്നെ സിനിമയുടെ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരുപാട് ട്വിസ്റ്റുകൾ വരുന്നുണ്ട്. ഒരൊറ്റ സ്ട്രക്ചറിൽ നിന്നിട്ട് ട്വിസ്റ്റോട് ട്വിസ്റ്റ് പരിപാടിയുണ്ട്. അപ്പം നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് ഇവർ എവിടെയെങ്കിലും ഒന്ന് എത്തിക്കാൻ വേണ്ടി കുറെ പെടാപാട് പെടുന്നു എന്ന്. ഇതങ്ങ് അവസാനിക്കുന്നില്ല. സിമ്പിളായിട്ട് അവസാനിപ്പിക്കേണ്ട പല കാര്യങ്ങളും വലിച്ചു നീട്ടി അങ്ങ് ട്വിസ്റ്റോട് ട്വിസ്റ്റ് കൊടുത്ത് പ്രേക്ഷകരുടെ ക്ഷമയൊക്കെ പരീക്ഷിക്കുന്നുണ്ട്. പിന്നെ കോമഡി കാര്യങ്ങളൊക്കെ പറയാനാണ് ഇവർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ വിനീത് ശ്രീനിവാസന്റെ കോമഡിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ, ഒരു പരിധി കഴിയുമ്പോൾ ഭയങ്കര അരോചകമായിട്ട് ഫീൽ ചെയ്ത് തുടങ്ങുന്നുണ്ടായിരുന്നു. കുറുക്കൻ സിനിമയിലൊക്കെ വിനീത് കാണിച്ചിട്ടുള്ള അതേ പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു ശീലിച്ച അതേ അഭിനയം തന്നെയാണ്. കുറച്ച് ഓവർ അല്ലേ എന്നൊക്കെ ചില ഘട്ടങ്ങളിൽ നമുക്ക് ഈ അഭിനയം കാണുമ്പോൾ ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അഭിനയിച്ച മറ്റ് ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പൂജ മോഹൻരാജ്, പി പി കുഞ്ഞിക്കണ്ണൻ, മൃദുൽ നായർ, ഇഷ തൽവാർ, സയനോര ഫിലിപ്പ്, ഇങ്ങനെ കുറേ ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിനകത്തുണ്ട്. നിഖില വിമൽ വരുന്നുണ്ട്. അപ്പോൾ ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിലൊന്നും ഒരു ക്ഷാമവുമില്ല, ഒരുപാട് വരുന്നുണ്ട്. എല്ലാ ആർട്ടിസ്റ്റുകളും കൊണ്ടുവന്ന് പരമാവധി മനുഷ്യത്വ വിരുദ്ധമായിട്ടൊക്കെ സംസാരിക്കാൻ നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അവരെന്തുദ്ദേശിച്ചു അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പ്രേക്ഷകർ ആ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള തമാശകളൊക്കെ കണ്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഒരു പോസിറ്റീവ് കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് വിനീത് ശ്രീനിവാസൻ സംസാരിക്കുന്ന പ്രാദേശികമായിട്ടുള്ള ഭാഷ അദ്ദേഹത്തിന്റെ തന്നെ നാട്ടിലെ ഭാഷയാണ്. ആ ഒരു ഭാഷ അദ്ദേഹത്തിന് ഉപകരിച്ചിട്ടുണ്ടായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ വലിയ പോസിറ്റീവ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചില സിനിമകളുടെ റെഫറൻസ് ഒക്കെ വന്നിട്ടുണ്ട്. മമ്മൂക്കയുടെ സിനിമയുടെ റെഫറൻസ് വന്നിട്ടുണ്ട്, ആ തട്ടത്തിൻ മറയത്ത് പോലുള്ള സിനിമകളുടെയൊക്കെ റെഫറൻസ് വന്നിട്ടുണ്ട്. അങ്ങനെ സിനിമ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഈ സിനിമ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. ഭയങ്കര ക്രൂരമായിട്ടുള്ളൊരു സിനിമയായിട്ട് തോന്നി. മലയാളത്തിൽ നിന്നല്ല മറ്റു ഏതൊരു ഭാഷയിലാണെങ്കിലും ഇതുപോലൊരു സിനിമ എടുക്കരുത്. മനുഷ്യന്മാരെ ഉപദ്രവിക്കുന്ന, അവരെ വേദനിപ്പിക്കാൻ പാകത്തിലുള്ള ഇത്തരം സിനിമകൾ എടുത്തിട്ട് തമാശയായിട്ട് കൊണ്ടുവരരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എനിക്കതൊന്ന് പ്രത്യേകിച്ച് വ്യത്യസ്തമായിട്ടൊന്നും പറയാൻ തോന്നുന്നില്ല. ഈ ഒരു സിനിമയുടെ മൊത്തം സ്ട്രക്ചർ നോക്കുമ്പോൾ അതിനോട് മൊത്തം വിയോജിപ്പുള്ളത് കൊണ്ട് ഇതിൻ്റെ ടെക്നിക്കൽ സൈഡിനെ കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. പരമാവധി പറ്റുമെങ്കിൽ സിനിമാ പ്രവർത്തകർ ഇത്തരം സിനിമകളെടുത്ത് കുറെ കൂടി മുന്നോട്ട് വരാൻ ശ്രമിക്കുന്ന L G B T Q plus പോലുള്ള കമ്മ്യൂണിറ്റിയൊക്കെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരം സിനിമകൾ എടുക്കാതിരിക്കുക. ഈ ഒമർ ലുലു എന്ന് പറയുന്ന ഡയറക്ടർ തന്നെ ഇങ്ങനെ നമുക്ക് ഒരു പരിധി വരയ്ക്കും വിമർശനങ്ങൾ അപ്പുറം കടന്ന് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കാൾ വലിയ ഡയറക്ടേഴ്സായിട്ട് ഇതിനേക്കാൾ വലിയ ഉപദ്രവിക്കുന്ന വിഷയങ്ങളെടുത്ത് കുറെ കൂടി ആളുകൾ വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അത് മനുഷ്യരോട് കാണിക്കേണ്ട മിനിമം പരിഗണനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.